ഒരു വീട് വെക്കുന്ന സമയത്തെ ആദ്യത്തെ സ്റ്റെപ്പാണ് അതിൻ്റെ പാതകം അല്ലെങ്കിൽ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. ഫൗണ്ടേഷൻ നമ്മൾ കരിങ്കല്ലുകൊണ്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഇതിൻ്റെ ഈ ഒരു ഇതാണ് നമ്മൾ പാതകം എന്ന് പറഞ്ഞ ഭാഗം വരുന്നത്. അതായത് മണ്ണിൻ്റെ അടിയിൽ പോകുന്ന ഭാഗമാണ്. അപ്പോൾ അതിന് ട്രെഞ്ച് എടുത്തു കഴിഞ്ഞാൽ ട്രെഞ്ച് വളരെ ക്ലീൻ ആയിരിക്കണം. വേരുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്യണം. അതേപോലെ തന്നെയാണ് അത് നിലത്ത് നമ്മൾ റെസ്റ്റ് ചെയ്യുന്ന, അതായത് നമ്മുടെ ഫൗണ്ടേഷൻ പോയി റെസ്റ്റ് ചെയ്യുന്ന ഭാഗം നല്ല ഉറച്ച മണ്ണായിരിക്കണം. അത് ഒന്നെങ്കിൽ പാറയാവാം അല്ലെങ്കിൽ ഉറച്ച മണ്ണാവാം. അത് നിങ്ങൾ വളരെ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. കരിങ്കല്ല് വെച്ച് നമ്മൾ പാതകം ചെയ്യുന്ന സമയത്ത് അത് കറക്റ്റ് പാക്കിംഗ് ആയിരിക്കണം. അപ്പോൾ കരിങ്കല്ല് വെക്കുന്ന സമയത്ത് ജസ്റ്റ് കൊണ്ട് ഇടുകയല്ല ചെയ്യേണ്ടത്, അത് കറക്റ്റ് പാക്കിംഗ് ചെയ്യുന്ന സ്കിൽഡ് ആയിട്ടുള്ള ലേബേഴ്സിനെ യൂസ് ചെയ്യുക എന്നുള്ളതാണ് പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം. അടുത്തതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം പാതകത്തിന്റെ ഹൈറ്റ് ആണ്. പാതകം ആക്ച്വലി നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഭൂമി ഏത് ഹൈറ്റിലോട്ടാണോ നമ്മുടെ മുറ്റം കൊണ്ടുവരേണ്ടത് ആ ഹൈറ്റിലോട്ടായിരിക്കണം നമ്മൾ വാട്ടർ ലെവൽ ചെയ്തിട്ട് പാതകത്തിനെ മൊത്തം കൊണ്ടുപോയി നിർത്തേണ്ടത്. ഇനി ഈ പാതകം അതായത് കരിങ്കല്ല് വെച്ച് നമുക്ക് ഏത് വീടിനും ഫൗണ്ടേഷൻ ആയിട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. അതൊരിക്കലും പറ്റില്ല. കാരണം നമ്മുടെ മണ്ണിന്റെ ഘടന അനുസരിച്ചായിരിക്കണം നമ്മുടെ ഫൗണ്ടേഷൻ ഏത് വേണമെന്നുള്ളത് തീരുമാനിക്കേണ്ടത്. അപ്പോൾ നല്ല ഉറച്ച മണ്ണുള്ള അല്ലെങ്കിൽ നല്ല പാറയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് നോർമലി നമ്മൾ കരിങ്കല്ല് വെച്ച് ഫൗണ്ടേഷൻ ചെയ്യാറുള്ളത്. അതല്ല കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള മണ്ണാണ് അല്ലെങ്കിൽ മണ്ണിന്റെ ഘടനയെ പറ്റി നമുക്ക് സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നല്ല എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു എഞ്ചിനീയറെ നിങ്ങൾ സമീപിച്ചിരിക്കണം.